അടുത്തൊരു യാത്രയുടെ ആരംഭമാണ്. പതിവ് പോലെ തന്നെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് യാത്രയുടെ ആരംഭം. ഇത്തവണ യാത്ര പോകുന്നത് തായ്ലൻഡിലേക്കാണ്. ഞങ്ങളുടെ ഫ്ലൈറ്റ് എന്ന് പറയുന്നത് രാത്രി 11:30 മണിക്കാണ്. ആ ഫ്ലൈറ്റിൽ പോകാൻ വേണ്ടിയിട്ട് ഐലൻഡ് എക്സ്പ്രസ്സിലാണ് ഞങ്ങൾ കൊച്ചിയിലേക്ക് പോകുന്നത്. ആലുവയിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്നൊരു ടാക്സി പിടിച്ച് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോകുക, അതാണ് പ്ലാൻ. അപ്പോൾ ട്രെയിൻ ഏകദേശം 2 മണിയായപ്പോൾ കൊല്ലത്തെത്തിച്ചേരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്.
AC chair car 9E1 Executive AC chair car 10C5 AC chair car 11C4 AC chair car 12C3 AC chair car.
ഞങ്ങൾ തായ്ലൻഡ് ട്രിപ്പിൽ പങ്കെടുക്കുന്ന പാർട്ടിസിപ്പൻസ് ആണ് എല്ലാവരും.
ഇന്ത്യയിലെ ഏക ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലായ വിഴിഞ്ഞം തുറമുഖം നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് പോർട്ടും കൂടിയാണ്.
എല്ലാവരും ഇവിടുന്ന് 10-20 പേരോളം ട്രെയിനിലാണ് പോകുന്നത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആദരണീയനായ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കുന്ന ഈ സുദിനത്തിലേക്ക് ഏവർക്കും സുസ്വാഗതം.
എല്ലാവരും ട്രെയിൻ കാത്ത് നിൽക്കുകയാണ് ഇങ്ങനെ. ഇത് ഞങ്ങൾക്ക് പോകാനുള്ള ഐലൻഡ് എക്സ്പ്രസ് പ്ലാറ്റ്ഫോം നമ്പർ 2-ലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഞങ്ങളുടെ റൂട്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കാണ്. ഇവിടെ എന്തെങ്കിലും ടാക്സി പിടിച്ചിട്ട് വേണം പോകാനായിട്ട്. ഇത് പ്ലാറ്റ്ഫോം നമ്പർ 2 ആണ്. ഇവിടെ നേരെ നടന്നു കഴിഞ്ഞാൽ ലിഫ്റ്റ് കിട്ടും. ലിഫ്റ്റിൽ കയറി അപ്പുറത്ത് നമുക്ക് ക്രോസ് ചെയ്യാം. ഇതാണ് ഇവിടുത്തെ മെയിൻ എൻട്രൻസ്. പ്ലാറ്റ്ഫോം നമ്പർ 1 ആ കാണുന്നതാണ് പുറത്തേക്കുള്ള വഴി. അവിടെ നിന്ന് നമുക്ക് ടാക്സി കിട്ടും. കയറി ലഘുഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പം എയർപോർട്ടിലേക്ക് ടാക്സി പിടിച്ച് വേണം പോകാനായിട്ട്. ഊബർ വേണോ അല്ല ഇവിടെ നിന്ന് ടാക്സി പിടിക്കണോ എന്നുള്ളൊരു സംശയത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ടാക്സി ഒരു 4 പേര് ടാക്സിയിൽ പോവുകയാണെങ്കിൽ അതായിരിക്കും ലാഭം ഊബറിനേക്കാളും. ഊബർ എന്ന് പറഞ്ഞാൽ ഗ്യാസ് വണ്ടിയായിരിക്കും. അതുകൊണ്ട് ഡിക്കിയിൽ സ്പേസ് കാണത്തില്ല, ലഗേജ് വയ്ക്കാനായിട്ട് നമുക്ക് കഴിയത്തില്ല.
ഞങ്ങളങ്ങനെ എയർപോർട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞങ്ങൾ മീറ്റിംഗ് പോയിൻ്റ് എന്ന് പറയുന്നത് D9, pillar 9, pillar 9-ന്റെ താഴെയാണ് നമ്മളെ മീറ്റിംഗ് പോയിൻ്റ്. അങ്ങോട്ട് പോവുകയാണ്. അവിടെ കുറച്ച് ബ്രീഫിംഗ് ഒക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് അകത്തോട്ട് കയറുന്നത്. ഇതൊക്കെയാണ് ഗേറ്റുകൾ, 2A 2B. ഈ ഗേറ്റിൽ കൂടാണ് അകത്തോട്ട് കിടക്കേണ്ടത്. എല്ലാവരും എയർപോർട്ടിലെത്തി കസേരയിലൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ മാനേജറൊന്നും എത്തിയില്ലെന്ന് തോന്നുന്നു. അവരെത്തിയിട്ട് വേണം എൻ്റെ ഡോക്യുമെൻസൊക്കെ തരാനായിട്ട്. നമുക്ക് ഇവിടെ പോകുന്നതിന് പാസ്പോർട്ട് വേണം, വിസ വേണ്ട, ഒരു ഡിജിറ്റൽ അറൈവൽ കാർഡ് വേണം തായ്ലാൻഡിൽ പോകാനായിട്ട്. നേരത്തെ അതൊന്നും ഇല്ലായിരുന്നു. പിന്നെ 10,000 തായ് ബാത്ത് കയ്യിൽ കരുതണം. പിന്നെ ടു ആൻഡ് ഫ്രോ ടിക്കറ്റ് കയ്യിലുണ്ടാവണം. പിന്നെ ഹോട്ടൽ വൗച്ചർ, ഹോട്ടൽ ബുക്ക് ചെയ്തതിൻ്റെ വൗച്ചർ കാണണം. ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിലേ നമുക്ക് അങ്ങോട്ടേക്ക് പോകാനായിട്ട് പറ്റൂ. സുധീർ സാർ ഇപ്പം കയ്യിലിടല്ലേ വീഡിയോ എടുക്കുകയാണ്.
റീൽസ് എടുക്കുക.
സുധീർ സാർ എല്ലാവർക്കും ഓരോ കാര്യങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ടിക്കറ്റൊക്കെ ആയിരിക്കും.
ആ ആ മറ്റേ ട്രാവൽ ഡോക്യുമെന്റ്സ്, ഡോളർ.
അല്ല, ടിക്കറ്റല്ല, അത് ഡോളറാണ്. $200 കൈമാറിയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ, അതെ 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 അതെ
അപ്പോൾ അത് തന്നെ നമ്മളെല്ലാവരും 5,000 തായ് ബാത്ത് എടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ.
പക്ഷേ അവിടെ വേണേൽ 10,000 കാണിക്കണം ഷോ മണിയായിട്ട്.
ആ, ചോദിക്കുകയാണെങ്കിൽ
അപ്പോൾ അതിനുവേണ്ടി മാനേജർ ഒരു $200 നമ്മളെ തരും, എന്നിട്ട് തിരിച്ചു വാങ്ങിക്കും.
അവർ തിരിച്ചു കൊടുക്കും.
അതാണ് സ്ട്രാറ്റജി.
റിട്ടേൺ ടിക്കറ്റ് കൂടെയാണ്, നമ്മളത് കളയരുത്. യാത്ര കഴിഞ്ഞാൽ റിട്ടേൺ ടിക്കറ്റ്, റിട്ടേൺ ടിക്കറ്റും പാസ്പോർട്ടും മാത്രം മതി.
അപ്പം ബ്രീഫ് ചെയ്യാണ് നമ്മളെ മാനേജർ. ഇതൊക്കെ നമ്മളെ ടീമുകളാണ്. ഡിപ്പാർച്ചർ ഗേറ്റിൽ 2A 2B ഇവിടെ പാസ്പോർട്ടും കാണിച്ചിട്ട് അകത്ത് കയറണം. ബാക്കി അകത്ത് കയറിയിട്ട് എടുക്കാം വീഡിയോ. ഇവിടെ ചെക്കിങ്ങിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ്. ബാഗേജ് ഡ്രോപ്പ് ഇവിടെ കൗണ്ടർ തുറന്നിട്ടില്ല. C1 to C14 air ഏഷ്യയുടെ counters. അപ്പോൾ നമ്മളിങ്ങനെ നിൽക്കുകയാണ് ഇവിടെ. സമയമായി തുറക്കാനുള്ള. നമ്മൾ ബാഗ് ഡ്രോപ്പൊക്കെ കഴിഞ്ഞു പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇനി ഇമിഗ്രേഷനിലോട്ട് പോവുകയാണ്. ഇതാണ് ഇമിഗ്രേഷൻ കൗണ്ടർ. അവിടാണ്. ഇപ്പം വലിയ തിരക്കൊന്നുമില്ല. ചില സമയത്തൊക്കെ ആണെങ്കിൽ നല്ല ക്യൂ ആണ്. ഇമിഗ്രേഷൻ കൗണ്ടറിൻ്റെ അകത്ത് ക്യാമറയൊന്നും പ്രവർത്തിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ സെക്യൂരിറ്റി ചെക്കിലും ക്യാമറ ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇത് രണ്ടും കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് ഇനി വീഡിയോ എടുക്കത്തുള്ളൂ. ഞങ്ങളുടെ സെക്യൂരിറ്റി ചെക്ക്, ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞ് അകത്ത് കയറിയിരിക്കുകയാണ്. ഇനി ഗേറ്റ് 4A ആണ് ഞങ്ങൾ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ നിന്നാണ് ഗേറ്റ് 4A എന്ന്. അപ്പം ഗേറ്റ് 4Aയിലേക്ക് പോവുകയാണ്. അതിനു മുമ്പ് ഇവിടെ നേരെ കാണുന്നിടത്താണ് എക്സിക്യൂട്ടീവ് ലോഞ്ചൊക്കെ ഉള്ളത്. ഫുഡ് കോർട്ടും ലോഞ്ചും ഒക്കെ ഉള്ളത്. അവിടെ പോയി ഫുഡൊക്കെ കഴിക്കാം.
അപ്പോൾ അതൊന്ന് നോക്കാൻ പോവുകയാണ് ഫുഡ് കഴിക്കാനായിട്ട്. ലോഞ്ചിൽ എയർപോർട്ട് ലോഞ്ച് ആക്സസ് കാർഡുള്ളവർക്ക് 2 രൂപ കൊടുത്താൽ കിട്ടും ഫുഡ് ഫ്രീ ആയിട്ട്. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലെ എക്സിക്യൂട്ടീവ് ലോഞ്ചാണ്. അപ്പോൾ ലോഞ്ചിൽ കയറി ഒരു ഫുഡൊക്കെ കഴിച്ച് 2 രൂപ ചിലവാക്കി. ഇനിയിപ്പം ഇവിടെ നിന്ന് ഇറങ്ങി നേരെ ഗേറ്റ് 4Aയിലേക്ക് പോകണം. 10:30-ക്കാണ് അവിടെ റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ സമയം 9:45 കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ 2 പെഗ് ലിക്കറൊക്കെ ഫ്രീ ആയിട്ട് കിട്ടും ലോഞ്ചിൻ്റെ കൂട്ടത്തിൽ, കാർഡുണ്ടെങ്കിൽ. അപ്പം ഞങ്ങൾ ഫ്ലൈറ്റിൻ്റെ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Gate 4A. ഞങ്ങളങ്ങനെ തായ്ലൻഡിൻ്റെ മണ്ണിൽ കാലുകുത്തിയിരിക്കുകയാണ്. ഡോൺ മിയോങ് എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. ഇനി ബാഗേജ് ക്ലെയിമിന് വേണ്ടി ഇമിഗ്രേഷന് വേണ്ടി പോവുകയാണ്. ഇത് കുറേ ഉണ്ടല്ലേ അങ്ങ്. ഇവിടെ നിൽക്കാം നമുക്ക്, എല്ലാം വരട്ടെ. ഇവിടെ ഇപ്പോൾ ഒരു പുതിയ സമ്പ്രദായമുണ്ട്, ഡിജിറ്റൽ അറൈവൽ കാർഡ്. ഭൂകമ്പം വന്നതിന് ശേഷമുള്ളതാണ്. അപ്പോൾ ഇമിഗ്രേഷൻ്റെ ക്യൂ കണ്ടില്ലേ, എന്തുമാത്രം തിരക്കാണ് ഇവിടെ. ഈ ഇമിഗ്രേഷൻ പ്രോസസ്സും കഴിഞ്ഞിട്ട് വേണം നമ്മൾ ബാഗേജ് ക്ലെയിം ചെയ്യാനായിട്ട്. അങ്ങനെ ഇമിഗ്രേഷൻ ചെക്കൊക്കെ കഴിഞ്ഞു പുറത്തിറങ്ങിയിരിക്കുകയാണ്. നമ്മളെ ലഗേജ് ബെൽറ്റ് ഇതാണ്, 3-ാം നമ്പർ FD 171 Cochin. ഞങ്ങളെ ബാഗൊന്നും കാണുന്നില്ല, പോയോന്നറിയത്തില്ല. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ ഗേറ്റ് 2-ലാണ് ഞങ്ങളെ വണ്ടി വരുന്നത്. ഇത് ടെർമിനൽ 1 ആണിത്. ടെർമിനൽ 1-ന്റെ ഗേറ്റ് 2 കണ്ടുപിടിച്ചിട്ട് ഗേറ്റ് 2 വഴി ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങളെ പിക്ക് ചെയ്യും. എന്നിട്ട് ഹോട്ടലിലോട്ട് നേരെ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ കൊല്ലത്തുനിന്ന് ഇതാ ഡോൺ മിയോങ് എയർപോർട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ രണ്ടാണ് ഇവിടെ ഉള്ളത്. അതിൽ സുവർണഭൂമിയാണ് ഏറ്റവും വലുത്, ഡോൺ മിയോങ് ആണ് സെക്കൻഡ്. രണ്ട് ഇന്റർനാഷണൽ എയർപോർട്ടാണ് ബാങ്കോക്കിലുള്ളത്. ഈ എയർപോർട്ട് തുടങ്ങിയത് 1914 എയർഫോഴ്സിൻ്റെ എയർപോർട്ടായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. 1924 ഇത് കൊമേഴ്ഷ്യലായി. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഒന്നാണ് ഡോൺ മിയോങ് എയർപോർട്ട്.
ഇപ്പോൾ ഇത് ലോ കോസ്റ്റ് എയർലൈൻസ് ഒക്കെയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്, അതുപോലെ ഡൊമസ്റ്റിക്കും. അങ്ങനെ ഞങ്ങൾ ഇമിഗ്രേഷൻ കഴിഞ്ഞ് ഗേറ്റിലെത്തിയിരിക്കുകയാണ്. ഗേറ്റ് നമ്പർ 2-ലുള്ളതുകൊണ്ടാണ് പുറത്തിറങ്ങേണ്ടത്. നമ്മൾ ഗൈഡാണ് ആ നിൽക്കുന്നത് ഇവിടുത്തെ. ഗേറ്റ് 2 ഇതാണ്. ആ ഗേറ്റ് വഴി ഇറങ്ങേണ്ടത്. വണ്ടിയിലോട്ട് കയറാനായിട്ട് വണ്ടി കാത്ത് നിൽക്കുകയാണ്. അതാണ് എക്സിറ്റ്. ഇവിടെ വണ്ടികളൊക്കെ വന്ന് നിൽക്കുന്നില്ലേ, ഇതാണൊക്കെയുള്ള വണ്ടികളിലാണ് നമ്മൾ പോകേണ്ടത്. ഇതാണ് ഞങ്ങളുടെ വണ്ടി. എല്ലാവരും വണ്ടിയിലോട്ട് കയറിയാണ്. അങ്ങനെ ബാങ്കോക്കിലെത്തി. ഡോൺ മിയോങ് എയർപോർട്ടിൽ നിന്നും നമ്മൾ താമസത്തിലേക്കാണ് പോകുന്നത്. ഇവിടെ ഫ്രഷപ്പ് നമുക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രാവിലെ 11 മണി വരെയാണ് ഫ്രഷപ്പ്.